യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 19-20 വാക്യങ്ങൾ പ്രിയപ്പെട്ടവരെ ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു, ശ്രദ്ധിച്ചാലും. ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചും ഉപദേശം ലഭിച്ച ശേഷം തുടമേലടിച്ച് നാണിച്ചും ലജ്ജിച്ചുമിരിക്കുന്നു. എന്റെ യൗവനത്തിലെ നിന്ദയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എഫ്രയീം വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു. എഫ്രയീം എന്റെ വാത്സല്യപുത്രനോ ഓമനക്കുട്ടിയോ? ഞാൻ അവന് വിരോധമായി സംസാരിക്കുമ്പോഴൊക്കെയും അവനെക്കുറിച്ച് എന്റെ മനസ്സിൽ സ്ഥായി തോന്നുന്നു. അതുകൊണ്ട് എന്റെ ഉള്ളം അവനെ ചൊല്ലി ഉരുകുന്നു. ഞാൻ അവനോട് കരുണ കാണിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. പരമകാരുണികനായ കർത്താവിന്റെ ധന്യനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. സത്യദൈവത്തിന്റെ നിത്യപുത്രനായ യേശു ക്രിസ്തുവിന് കുഞ്ഞുങ്ങളെ ഈ പ്രഭാതത്തിലും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. മക്കളെ, നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമുണ്ടല്ലോ, അവൻ കണ്ണുണ്ടായിട്ടും കാണാത്തവനല്ല, ചെവിയുണ്ടായിട്ടും കേൾക്കാത്തവനല്ല, കാലുണ്ടായിട്ടും എടുത്തോണ്ട് നടക്കേണ്ട ഗതികേടുള്ളവനല്ല. മറിച്ച് നിന്റെ ഭാരം ചുമക്കുന്നവൻ, നിനക്ക് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം തന്ന് നാൾതോറും പോറ്റി പുലർത്തുന്നവൻ, കഴുകനെ പോലെ ചിറകിൽ വഹിക്കുന്നവൻ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ എന്ന പോലെ ചിറകടിയിൽ സൂക്ഷിക്കുന്നവൻ, നിന്റെ കാല് കല്ലിനോട് തട്ടാതെ വണ്ണം കൈകളിൽ ഭദ്രമായി വഹിക്കുന്നവൻ, നിരന്തരം ആലോചന പറഞ്ഞ് വഴി നടത്തുന്നവൻ, കൃപയുടെ കരങ്ങളിൽ നിന്നെ വഹിക്കുന്ന കർത്താവ്, ശാശ്വത ഭുജങ്ങളാൽ സംരക്ഷിക്കുന്നവൻ, നീട്ടിയ കരം കൊണ്ട് വിടുവിക്കുന്ന ദൈവം, അടിപ്പിണരുകളാൽ സൗഖ്യം നൽകുന്നവൻ, അണിപ്പഴുതുള്ള കരം കൊണ്ട് കണ്ണുനീര് തുടയ്ക്കുന്നവൻ, പെറ്റമ്മയേക്കാൾ ഉറ്റു സ്നേഹിക്കുന്നവൻ, ഹല്ലേലൂയ, ജന്മം തന്ന പിതാവിനേക്കാൾ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന മഹാദൈവം ഈ പ്രഭാതത്തിൽ കുഞ്ഞെ നിന്നോട് മുഖതാവിൽ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. മരിച്ചു മൺമറഞ്ഞ ശവശിഷ്ടത്തെക്കുറിച്ചല്ല ഞാൻ എന്റെ ശ്രോതാക്കളോട് സംവദിക്കുന്നത്. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് മരണമില്ലാത്തവനായി ഇന്നും ജീവിക്കുന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവെന്ന രക്ഷാനായകന്റെ അരുളപ്പാടുകളാണ് പ്രസ്താവിക്കുന്നത്. സ്നേഹസ്വരൂപനായ ദൈവമേ, അങ്ങയുടെ മനസ്സ് എനിക്കൊന്ന് പൊഴിച്ചു തരണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾ സ്വർഗീയാലോചന പ്രാപിക്കും, ദൈവിക സ്പർശനമേറ്റുവാങ്ങും, ദൈവകൃപ അനുഭവിച്ചറിയുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. ഈ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ശ്രേഷ്ഠമായ മാർഗനിർദ്ദേശങ്ങളും സഹായവും നൽകി എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന സുവിശേഷ സ്നേഹികളായ എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും നമ്മെ ചേർക്കാൻ വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ പ്രത്യേക വന്ദനം ചെയ്യുന്നു. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. സങ്കീർണമായ വിഷയങ്ങൾ ദൈവകുഞ്ഞുങ്ങളെ അലട്ടുമ്പോൾ ആ വിഷയങ്ങൾ പ്രാർത്ഥനയ്ക്കായി അറിയിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കണ്ണുനീരിന് മറികടക്കാത്ത ദൈവം പ്രിയപ്പെട്ടവരെ നിങ്ങളെ മറുപടി നൽകി മാനിക്കും. സ്തോത്രം. സഹോദരങ്ങൾ അറിയിക്കുന്ന വിഷയങ്ങൾ ദൈവസന്നിധിയിൽ വെച്ച് സമയഭേദം കൂടാതെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ജീവിക്കുന്ന ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി തന്റെ കുഞ്ഞുങ്ങളെ ആദരിക്കും, ഒരു സംശയവുമില്ല. ഇനിയും പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കാം. നമ്പർ ഞാൻ ഓർപ്പിക്കുന്നു, 9072141834. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 9072140929. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. പതിവായി അനുഗ്രഹിക്കട്ടെ.
കരുണയുടെ ഉറവിടമായി കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ എഴുന്നേറ്റ് അവനോട് കരുണ കാണിക്കും, കാരണം അവനെ ചൊല്ലി എൻ്റെ ഉള്ളമുരുകുന്നു, അവനോട് എനിക്ക് സ്ഥായി തോന്നുന്നു. അവൻ്റെ വാത്സല്യപുത്രനാണ്, എൻ്റെ ഓമനക്കുട്ടിയാണ്. സ്തോത്രം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 19-20 വാക്യങ്ങളാണ് നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കാനായി പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത്. എഫ്രയീമിനെ കുറിച്ചാണ് ആലോചന. ഞാൻ എഴുന്നേറ്റ് അവനോട് കരുണ കാണിക്കും, അവനെന്റെ വാത്സല്യപുത്രനാണ്, ഓമനക്കുട്ടിയാണ്, അവനെ ചൊല്ലി എനിക്ക് ഉള്ളുരുക്കമുണ്ട്, എനിക്കവനോട് സ്ഥായി തോന്നുന്നു. ഈ പുലരിയിൽ ദൈവശബ്ദം കേൾക്കാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സഹോദരങ്ങളെ, ലോകം നിങ്ങളെക്കുറിച്ച് എന്തും പറയട്ടെ, നിന്റെ ഉടയവൻ പറയുന്ന വാക്കിന് ചെവി കൊടുത്താൽ മതി കേട്ടോ. മുടിയാനുള്ളവനെന്ന് ബന്ധുക്കളും മാതാപിതാക്കളും പറയുമ്പോൾ സ്വർഗീയ പിതാവ് നിന്നെക്കുറിച്ച് പറയുന്നു, നീ എന്റെ വാത്സല്യപുത്രനാണ്. ഗതി പിടിക്കാത്തവനെന്ന് പറഞ്ഞു പരിഹസിക്കുന്നവരുടെ വാക്ക് ശ്രദ്ധിക്കരുത് കുഞ്ഞെ. നിനക്കു വേണ്ടി ചോര ചിന്തിയവൻ പറയുന്നു, നീ എന്റെ ഓമനക്കുട്ടിയാണ്. ആരും നിന്നോട് മനസ്സലിഞ്ഞില്ലെങ്കിലും മഹാദൈവം നിന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും, എനിക്ക് നിന്നോട് മനസ്താപമുണ്ട്. അപവാദത്തിന്റെ ആരോപണത്തിന്റെ ചരൽക്കല്ല് വാരി എറിയുന്നവർ പലരുള്ളപ്പോൾ ജീവനെ തന്നു നിന്നെ സ്നേഹിച്ച കർത്താവ് പറയുന്നു, എന്റെ ഉള്ളം അവനെ ചൊല്ലി ഉരുകുന്നു. ജന്മം നൽകിയ മാതാപിതാക്കളോ പോറ്റി വളർത്തിയ മക്കളോ അമ്മയുടെ ഉദരത്തിൽ കഴിഞ്ഞിരുന്ന സഹോദരങ്ങളോ നിന്നോട് കരുണ കാണിച്ചില്ലെങ്കിലും സ്നേഹവാനായ കർത്താവ് പറയുകയാണ്, ഞാൻ എഴുന്നേറ്റവനോട് കരുണ കാണിക്കും. പരിശുദ്ധാത്മാവിന്റെ ദൂതേറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ എത്ര പേർക്ക് കഴിയും? എബ്രഹീമിനെ കുറിച്ച് കർത്താവ് ഇങ്ങനെ പറയുന്ന ഒരു കാരണമുണ്ട്. തികഞ്ഞ പശ്ചാത്താപത്തോടുള്ളവന്റെ ഏറ്റുപറച്ചിലും പ്രാർത്ഥനയുമാണ് ദൈവത്തെക്കൊണ്ട് ഇങ്ങനെ പറയിച്ചത്. യിരെമ്യാവിന്റെ പുസ്തകം 31-ാം അധ്യായം 19-20 വാക്യങ്ങളിൽ നാം അത് വായിച്ചു കേട്ടു. എഫ്രയീമിന്റെ അനുതാപവും ഏറ്റുപറച്ചിലും. അവൻ ഏറ്റുപറയുന്നു, ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചും ഉപദേശം ലഭിച്ച ശേഷം തുടമയിലടിച്ച് ലജ്ജിച്ചും നാണിച്ചുമിരിക്കുന്നു. എന്റെ യൗവനത്തിൽ നിന്നയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എഫ്രയീം വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു. മക്കളെ, നിന്റെ അനുതാപ പ്രാർത്ഥന, ഏറ്റുപറച്ചിൽ അടുത്തിരിക്കുന്ന വ്യക്തിക്ക് പോലും അറിയില്ല, കേൾക്കാൻ കഴിയില്ല. പക്ഷേ തമ്പുരാൻ പറയും, ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ എഴുന്നേറ്റവനോട് കരുണ കാണിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ഏറ്റുപറച്ചിലിന് അനുതാപത്തിന് ഇതൊരു നല്ല അവസരമാണ്. മക്കളെ, നിന്റെ നാവിൽ നിന്ന് അനുതാപത്തിന്റെ വാക്ക് കേൾക്കുവാൻ നീതിയുള്ള കർത്താവ് നിന്റെ തൊട്ടരികിൽ നിൽക്കുന്നുണ്ട്. നാളെയാവട്ടെന്ന് വിചാരിക്കരുത്. തിരുവചനം പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ഇനി ഒരിക്കലാകട്ടെന്ന് ചിന്തിക്കരുത് മക്കളെ. ലോകത്ത് ഒരു കോടതിയും ക്ഷമിക്കാത്ത കുറ്റങ്ങളും കരുണയുള്ള ദൈവം ക്ഷമിച്ചു തരും കേട്ടോ. അനുതാപത്തിന്റെ കണ്ണുനീര് ദൈവസന്നിധി വീണാൽ പുത്രന്റെ രക്തം കൊണ്ട് നിന്റെ പാപക്കറ പിതാവ് കഴുകിക്കളയും. ദൈവത്തിന്റെ വചനം പറയുന്നു, തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ദൈവം പറയുന്നു, ഞാൻ എഴുന്നേറ്റ് അവനോട് കരുണ കാണിക്കും. സങ്കീർത്തനങ്ങൾ നോക്കൂ, 78:9-10. എബ്രഹീമിന്റെ അധപ്പതനത്തെക്കുറിച്ച് ആസാഫ് പറയുന്ന വാക്കുകളാണ് കേട്ടോ. ആയുധം ധരിച്ച വില്ലാളികളായ എബ്രഹീമ്യർ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി.
അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല. സ്തോത്രം. ആയുധമില്ലാഞ്ഞിട്ടല്ല, ആയുധം ധരിച്ചിരുന്നു. അഭ്യാസമറിയാഞ്ഞിട്ടല്ല, വില്ലാളികളായിരുന്നു. പക്ഷേ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി. ഒരു പരിഭാഷയിൽ പട്ടുപോയി എന്ന് തന്നെ കാണുന്നു. കുഞ്ഞെ, ആയുധം കയ്യിലുണ്ടെങ്കിലും അഭ്യാസ പാഠവുമുണ്ടെങ്കിലും ദൈവവചനം പ്രമാണിക്കാതെ ആയുധം കൊണ്ട് നടത്തിയിട്ട് കാര്യമില്ലെന്നും മറന്നു പോകരുത് കേട്ടോ. എബ്രഹീമിനെ ഒരുപടി കൂടി അടുത്ത് മനസ്സിലാക്കാൻ തിരുവചനത്തിന്റെ വെളിച്ചം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാണ് എബ്രഹീം? ഉൽപ്പത്തി പുസ്തകം 41-ന്റെ 52-ാം വാക്യത്തിലേക്ക് വരൂ. യോസേഫ് പറയുന്നു, സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് അവൻ തന്റെ രണ്ടാമത്തെ മകന് എബ്രഹീം എന്ന് പേരിട്ടു. അങ്ങനെയാണെങ്കിൽ സ്വർഗീയ ദർശനം പ്രാപിച്ച യോസേഫിന്റെ രണ്ടാമത്തെ പുത്രനാണ് എബ്രഹീം. കുഞ്ഞെ, അപ്പൻ പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ടോ അമ്മ ആത്മാവിൽ ആരാധിക്കുന്നവളായതുകൊണ്ടോ രക്ഷപ്പെട്ടുകൊള്ളാമെന്ന് ധരിക്കരുത്. സർവശക്തനായ ദൈവം പറയുന്നു, ഹോശേയ 5:15, അവർ തങ്ങളുടെ കുറ്റം ഏറ്റുപറഞ്ഞ് എന്റെ മുഖമന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എന്റെ സ്ഥലത്തിരിക്കും. നല്ല കുടുംബത്തിൽ അനുഗ്രഹിക്കപ്പെട്ട പിതാവിന്റെ മകനായിട്ടാണ് ജനിച്ചത്. പക്ഷെ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി, പട്ടുപോയി. യാക്കോബിന്റെ തികഞ്ഞ വാർദ്ധക്യത്തിൽ യോസേഫ് തന്റെ മക്കൾ ഇരുവരെയും അപ്പന്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പന്റെ അനുഗ്രഹം മക്കൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത്. പിതാവിന്റെ വലം കൈയുടെ നേരെ മനശ്ശെയെയും ഇടം കൈയുടെ നേരെ എഫ്രയീമിനെയും നിർത്തി. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്ന യാക്കോബ് തന്റെ കൈ പിണച്ച് എഫ്രയീമിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹം ചൊരിഞ്ഞു. യാക്കോബ് ഇങ്ങനെ ചെയ്തതിന് പിന്നിലൊരു കാര്യമുണ്ട്. ഒരിക്കൽ താൻ തന്റെ അപ്പനായ ഇസഹാക്കിന്റെ അടുക്കൽ ചെന്നു കാഴ്ചയില്ലാത്ത പിതാവിനോട് മൂത്ത മകനാണെന്ന് പറഞ്ഞ് അനുഗ്രഹം വാങ്ങിച്ചതാണ്. എന്റെ സ്വഭാവം എന്റെ മക്കളും കാണിച്ചേക്കുമെന്ന ചിന്ത കൊണ്ടായിരിക്കാം യാക്കോബ് കൈ പിണച്ചു വെച്ച് അനുഗ്രഹിച്ചത്. എന്നാൽ യോസേഫ് യാക്കോബിന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 48:14 ഈ ചരിത്രം കാണാൻ കഴിയും. കുഞ്ഞേ, പരിശുദ്ധാത്മാവ് നിന്റെ തലയിൽ തൊട്ട് അനുഗ്രഹം, അതേ ആലോചന പറയുകയാണ്. നിന്റെ ശിരസിൽ ഒരു അനുഗ്രഹം പകരാൻ എന്റെ ദൈവത്തിന് പദ്ധതി ഉണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും, അപ്പനോ അമ്മയോ സഹോദരങ്ങളോ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചാലും ആ നന്മ നിന്റെ നെറുകയിൽ തന്നെ വീഴും. ഹല്ലേലൂയ. നോക്കണേ, ദർശനമുള്ള അപ്പന്റെ മകനാണ്. ദൈവദൂതനോട് പൊരുതി ജയിച്ച വല്യപ്പൻ കൈ പിണച്ചു വെച്ച് അനുഗ്രഹിച്ചവനാണ്. പക്ഷേ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി. സങ്കീർത്തനം നോക്കൂ, 60-ാം സങ്കീർത്തനം 7-ാം വാക്യം. എഫ്രയീം എന്റെ തലക്കോരുകയും യഹൂദ എന്റെ ചങ്കോലുമാകുന്നു. സ്തോത്രം. എഫ്രയീം എന്റെ തലക്കോരുകയാണ്. ഇത് ദൈവത്തിന്റെ വാക്കുകളാണ്. എഫ്രയീം എന്റെ മെതിയടി എന്നല്ല, ഞാൻ അഭിമാനത്തോടെ നെറുകയിൽ ചൂടുവാൻ ഇഷ്ടപ്പെടുന്ന തലക്കൂരുകയാണ്, കിരീടമാണ്. എത്രയോ ശ്രേഷ്ഠകരമായ പദവിയാണ്. പക്ഷേ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി. 78-ാം സങ്കീർത്തനം 9-10 വാക്യങ്ങൾ. ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രയീമ്യർ യുദ്ധദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി. 10-ാം വാക്യത്തിൽ പറയുന്നു, അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല, അതുകൊണ്ടാ പോയത് കേട്ടോ. ഹല്ലേലൂയ. പ്രതിസന്ധിയുടെ നടുവിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞോടേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? അവർ ദൈവത്തിന്റെ വചനം പ്രമാണിച്ചില്ല. ദൈവവചനത്തിൽ നിന്നും അകന്നുപോയ വ്യക്തിയുടെ അധപ്പതനം പാതാളത്തിന്റെ ആഴത്തോളം എത്തുന്ന കാഴ്ചയാണ് തിരുവചനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ചില കാര്യങ്ങൾ നോക്കാം. 13-ാം അധ്യായം എടുക്കൂ, 1-ാം വാക്യം. എഫ്രയീം സംസാരിച്ചപ്പോൾ വിറയലുണ്ടായി, അവൻ ഇസ്രയേലിൽ മികച്ചവനായിരുന്നു. മക്കളെ, മികച്ചവൻ വിറയ്ക്കുന്നു. യുദ്ധം ചെയ്തപ്പോൾ വിറച്ചതല്ല, സംസാരിച്ചപ്പോൾ വിറച്ചുപോയി. ഈ പുലരിയിൽ ഇങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നുപോകുന്ന പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. കുഞ്ഞെ, നീ ആയിരുന്നു നിന്റെ കുടുംബത്തിൽ, സഭയിൽ, ജോലിസ്ഥലത്ത്, സ്കൂളിൽ മികച്ചവൻ. ഇന്ന് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ പോലും നിനക്ക് കഴിയുന്നില്ല. ചടുലമായി മനോഹരമായി സംസാരിച്ചിരുന്ന അധരങ്ങളിൽ ഇന്ന് വിറയൽ ബാധിച്ചിരിക്കുന്നു. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറായാൽ സർവശക്തനായ ദൈവം പറയും, ഞാൻ എഴുന്നേറ്റ് നിന്നോട് കരുണ കാണിക്കും. ഹല്ലേലൂയ. പ്രിയരെ, എഫ്രയീമിന്റെ അധപ്പതനത്തിന്റെ ഒന്നാം ഘട്ടം വചനം പ്രമാണിക്കാതിരുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാകുന്നു. എന്നാൽ അടുത്ത ഘട്ടം നോക്കൂ, രണ്ടാം ഘട്ടം, 7-ാം അധ്യായം, ഹോശേയ പ്രവചനം 7-ാം അധ്യായം 9-10 വാക്യങ്ങൾ. എഫ്രയീം ജാതികളോട് ഇടകലർന്നിരിക്കുന്നു. എഫ്രയീം മറിച്ചിടാത്ത ദോശ, അന്യജാതിക്കാർ അവന്റെ ബലം തിന്നുകളയുന്നു, എങ്കിലും അവൻ അറിയുന്നില്ല. ഇസ്രയേലിന്റെ അഹംഭാവം അവന്റെ മുഖത്ത് സാക്ഷീകരിക്കുന്നു, അവൻ അവിടെ നരച്ചിരിക്കുന്നു. ഈ ജനത്തെക്കുറിച്ച് ദൈവത്തിനൊരാഗ്രഹമുണ്ടായിരുന്നു. എന്താണ് ആഗ്രഹം? ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം, ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല. അങ്ങനെ പറയാനാണ് ദൈവം അവനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പക്ഷേ എഫ്രയീം ജാതികളോട് ഇടകലർന്നു. ഇതെങ്ങനെയെന്ന് തിരുവെഴുത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. സമയത്തിന്റെ പരിമിതി കാരണം എല്ലാം വിശദീകരിക്കാൻ കഴിയില്ലെങ്കിലും അമ്മ നമുക്ക് അല്പമൊന്ന് തൊട്ടുപോകാം. മക്കളെ, യഹോവ ഭക്തനെ തനിക്കായി വേർതിരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം മറക്കരുത്. പ്രാർത്ഥിക്കുന്നവൻ ജാതികളോട് ഇടകലർന്നു. വചനം പറയുന്നു, ജാതികൾ അവന്റെ ബലം തിന്നുകളഞ്ഞു, അതവൻ അറിയുന്നത് പോലുമില്ല. വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, നിന്റെ ഉള്ളിൽ മഹാദൈവം നൽകിയൊരു ബലമുണ്ട്. അരുതാത്ത മേഖലകളിൽ നീ ചുവട് വയ്ക്കുമ്പോൾ നീ പോലും അറിയാതെ ആ ബലം നിന്നിൽ നിന്ന് നഷ്ടമായി പോകും. സ്തോത്രം. യൗവനമൊക്കെ പടികടന്നു. ഹോശേയ പ്രവചനം 7:9, അവന് അവിടെ അവിടെ നരച്ചിരിക്കുന്നു, എന്നിട്ടും തിരിച്ചറിവ് വന്നിട്ടില്ല. കഷ്ടമെന്നല്ലാതെ എന്താ പറയേണ്ടത്? മഹാദൈവം തന്റെ നെറുകയിൽ ചൂടുവാൻ അഭിമാനത്തോടെ കണ്ടുവച്ചിരുന്ന തലക്കൂരുകയായ എഫ്രയീം ആർക്കും ഉപയോഗമില്ലാത്ത നിലയിൽ മറിച്ചിടാത്ത ദോശയായി കഴിഞ്ഞിരിക്കുന്നു. എഫ്രയീം മറിച്ചിടാത്ത ദോശ. വിശുദ്ധിയും വേർപാടും സൂക്ഷിക്കേണ്ടവൻ ജാതികളോട് ഇടകലർന്നു. ജാതി ആചാര മര്യാദകൾ ജീവിത രീതിയാക്കി മാറ്റി. അഹംഭാവം അവന്റെ മുഖത്ത് കാണാം. ഈ അഹംഭാവം നിമിത്തം പല ദോഷങ്ങൾ എബ്രഹീമിന് വന്നു ഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ പ്രാർത്ഥനാ മനുഷ്യനായ ഗിദയോന്റെ അരികിൽ അഹംഭാവത്തോടെ ചെന്നിട്ട് പറഞ്ഞു, ന്യായാധിപന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 1-ാം വാക്യം. എബ്രഹീമ്യർ ഗിദയോനോട് പറയുകയാണ്, ആമേൻ ആമേൻ, നീ മിദ്യാന്യരോട് യുദ്ധം ചെയ്യാൻ പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്ത് എന്ന് ഉഗ്രമായി വാദിച്ചു. പ്രാർത്ഥനാ മനുഷ്യനായതുകൊണ്ട് ഗിദയോൻ നല്ല വാക്ക് പറഞ്ഞ് മടക്കി അയച്ചു. എന്നാൽ മറ്റൊരു സമയം ഗിലെയാദ്യനായ ഇഫ്താഹ് അവൻ വേശ്യാപുത്രനും പരാക്രമശാലിയുമാണ് കേട്ടോ. അവൻ ചൊവ്വനെന്നേരും ജനിക്കാത്തവനാണ്, വീണ്ടും ജനനമില്ലാത്തവനാണ്. അവൻ ഇഫ്താഹിന്റെ അടുക്കൽ അഹങ്കാരവുമായി ചെന്നു. ഫലം നമുക്കറിയാം. 12:1-6, ന്യായാധിപന്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 6 വരെ വായിക്കണം. 42,000 പേരാണ് ഒറ്റ ദിവസം പാട്ടുപോയത്. ദൈവത്തിന് മഹത്വം. ഈ സംഭവം ന്യായാധിപന്റെ പുസ്തകം 12-ാം അധ്യായത്തിലാണ് കേട്ടോ, 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനെന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് എബ്രഹീം. ഹോശേയ പ്രവചനം 12:1 നോക്കൂ. എബ്രഹീം കാറ്റിൽ ഇഷ്ടപ്പെട്ടു, കിഴക്കൻ കാറ്റിനെ പിന്തുടരുന്നു. അവൻ അസൂരിനോട് ഉടമ്പടി ചെയ്യുന്നു, മിസ്രയീമിലേക്ക് എണ്ണ കൊടുത്തയക്കുന്നു. എല്ലാം വിശദീകരിക്കേണ്ടതാണ്. ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ വേർതിരിക്കപ്പെട്ട ക്രിസ്ത്യാനി അന്യദേവന് എണ്ണ കൊടുത്തയക്കുന്നു. സ്തോത്രം. ഈ രീതി നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ കുഞ്ഞെ. സ്നേഹത്തോടെ പറയട്ടെ, ഇങ്ങനെ ചെയ്താൽ നീ നരകത്തിൽ എരിയാനുള്ള വിറകായിരിക്കും, അത് മറക്കരുത് എന്ന് പറഞ്ഞ് ആ ഭാഗം വിടുകയാണ്. അനുഗ്രഹിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയാനാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന മറച്ചു വെക്കാനും പാടില്ലല്ലോ. അനുവാചകർ ക്ഷമയോടെ കേൾക്കുക. കാര്യം വഷളായപ്പോൾ എബ്രഹീം ചെയ്തത് ശ്രദ്ധിക്കണം. ഹോശേയ 8-ാം അധ്യായം 11-ാമത് വാക്യം. എബ്രഹീം പാപപരിഹാരത്തിനായി അനേകം യാഗപീഠങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് യാഗപീഠങ്ങൾ അവന് പാപഹേതുവായി തീർന്നു. മക്കളെ, പള്ളി പണിതാൽ പാപം പരിഹരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ പള്ളി യെരൂശലേം ദൈവാലയം പണിത ശലോമോന്റെ പേര് പരിശുദ്ധാത്മാവ് വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ എഴുതുമായിരുന്നു. കുരിശടി പണിതാൽ പാപം മാറുകയില്ല കേട്ടോ. പാപം പരിഹരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, യേശു ക്രിസ്തുവിന്റെ പുണ്യാഹ രക്തത്താൽ കഴുകൽ പ്രാപിക്കുക. യേശു ക്രിസ്തുവിനോട് പാപക്ഷമ പ്രാപിക്കാതെ കാട്ടിക്കൂട്ടുന്ന സകല ഇടപാടുകളും കറപുരണ്ട തുണിയായി മാത്രമേ എന്റെ ദൈവം കാണത്തുള്ളൂ. പാപമേറ്റുപറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് മനം തിരിയാതെ യാഗപീഠങ്ങൾ പണിത് നീതീകരണം പ്രാപിക്കാൻ ആഗ്രഹിച്ചവന്റെ സന്തതിക്കുണ്ടായ ഗതികേട് നമുക്ക് കാണാം. 1 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ. 1 ദിനവൃത്താന്തം 7-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. എബ്രഹീമിന്റെ മക്കളുടെ പേരുകൾ വിശദമായി പറയുകയാണ്. എന്നിട്ട് പരിശുദ്ധാത്മാവ് കുറിച്ചു വെച്ചിരിക്കുന്നു, എബ്രെല്ലാം എബ്രഹീമിന്റെ പുത്രന്മാർ ആ ദേശവാസികളായ ഗത്യരുടെ കന്നുകാലികളെ അപഹരിക്കാൻ ചെന്നതുകൊണ്ട് അവർ അവരെ കൊന്നുകളഞ്ഞു. അവരുടെ പിതാവായ എബ്രഹീം ഏറിയ കാലം വിലപിച്ചുകൊണ്ടിരുന്നു. സ്തോത്രം. വചനം വിട്ട് നടന്നവന്റെ തലമുറ കള്ളന്മാരായി. അത് നാട്ടുകാർ തല്ലിക്കൊന്നു കളഞ്ഞു. തിരുവചനം അങ്ങനെയാണ് പറയുന്നത്. ദൈവം നിനക്ക് തലമുറയെ തന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ വചനപ്രകാരം നടക്കുക. കർത്താവിനെ പിൻപറ്റേണ്ട മാതൃക കാണിച്ചു കൊടുക്കുക. അതാണ് ദൈവപൈതലിന്റെ ദൗത്യം. വിശുദ്ധിയോടെ വചനപ്രകാരം ജീവിച്ചിട്ടും നിന്റെ തലമുറയെ ശത്രു നാശത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയെങ്കിൽ മടക്കി വരുത്തുന്ന ദൈവം ജീവിക്കുന്നുണ്ട്. ഈ വിഷയത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങാൻ സമയപരിധി അനുവദിക്കുന്നില്ലെങ്കിലും ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാതിരിക്കുന്നത് യുക്തമല്ലല്ലോ. സ്തോത്രം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം തന്നെ നോക്കൂ, 5-ാം അധ്യായം 11 മുതൽ 15 വരെ.
എബ്രഹീമിന് മാനുഷ്യകൽപ്പന അനുസരിച്ച് നടക്കാൻ ഇഷ്ടം തോന്നിയതുകൊണ്ട് അവൻ പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനും ആയിരിക്കുന്നു. നീതി നിന്റെ ഭാഗത്തായിരുന്നിട്ടും കുഞ്ഞെ, വ്യവഹാരത്തിൽ തോറ്റതിന്റെ കാര്യം മനസ്സിലായോ? ദൈവകൽപ്പനയല്ല, മനുഷ്യകൽപ്പനയാണ് നിനക്കിഷ്ടം. പരിശുദ്ധാത്മ പറയുന്നു, അതുകൊണ്ട് ഞാൻ എഫ്രയീമിന് പുഴുവും യഹൂദാഗ്രഹത്തിന് ദ്രവത്വവുമായിരിക്കും. പരിഹാരമുണ്ട്. 15-ാം വാക്യം, അവർ തങ്ങളുടെ കുറ്റമേറ്റുപറഞ്ഞ് എന്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എന്റെ സ്ഥലത്തിരിക്കും. ജീവിതത്തിൽ വന്നുപോയ കുറ്റമേറ്റുപറഞ്ഞുപേക്ഷിച്ച് കർത്താവിൽ നിന്ന് പാപക്ഷമ പ്രാപിക്കാതെ ഉപവാസ മഹോത്സവം നടത്തിയാൽ, മെഗാ ക്രൂസൈഡ് നടത്തിയാൽ നീതീകരിക്കപ്പെടുന്നു വിചാരിക്കരുത്. കർത്താവ് പറയും, ഞാൻ മടങ്ങിപ്പോയി എന്റെ സ്ഥലത്തിരിക്കും. ദൈവകൽപ്പന അനുസരിക്കാനായി വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങൾക്ക് മനുഷ്യകൽപ്പനയോടാണ് ഇഷ്ടം. മഹാദൈവം പറയുന്ന യെശയ്യാവ് 29:13, നിങ്ങൾക്ക് എന്നോടുള്ള ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനയത്രേ. പ്രിയപ്പെട്ടവരെ, 66 പുസ്തകങ്ങളിലായി പരിശുദ്ധാത്മാവ് എഴുതി പൂർത്തീകരിച്ചു നൽകിയ ദൈവകൽപ്പന വിശുദ്ധ തിരുവെഴുത്ത് തുറന്നുപോലും നോക്കാതെ മാനുഷിക കൽപ്പനയിൽ, പുരോഹിതന്റെ കൽപ്പനയിൽ, പ്രസ്ഥാനത്തിന്റെ സംഘടനയുടെ കൽപ്പന, നേതൃത്വത്തിന്റെ കൃതികൾ മനസ്സിൽ മനഃപ്പാഠമാക്കി ചടങ്ങ് തീർക്കുന്നു. വീണ്ടെടുക്കപ്പെട്ട ദൈവകുഞ്ഞുങ്ങൾ അനുസരിക്കേണ്ടത് മനുഷ്യന്റെ കൽപ്പനയല്ല, വിശുദ്ധ വേദപുസ്തകമാണ്. എബ്രഹീമിന് മനുഷ്യകൽപ്പന അനുസരിപ്പാനായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവൻ പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവരുമായി മാറി. തമ്പുരാൻ പറഞ്ഞു, ഞാൻ എബ്രഹീമിന് പുഴുവും യഹൂദാഗ്രഹത്തിന് ദ്രവത്വവുമായിരിക്കും. മഹാദൈവത്തിന്റെ വാക്ക, ഞാൻ എബ്രഹീമിന് പുഴുവായിരിക്കും. കുഞ്ഞേ, ഈ പുഴു നീ ഇടിയിട്ടിട്ട പോകത്തില്ല. അവർ തങ്ങളുടെ കുറ്റമേറ്റുപറഞ്ഞ് എന്റെ മുഖമന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എന്റെ സ്ഥലത്തിരിക്കും. ലക്ഷങ്ങൾ മുടക്കി റാസയും കൂതാശയും നടത്തിയതുകൊണ്ടോ, ക്രൂസൈഡുകൾ ക്രമീകരിച്ചതുകൊണ്ടോ, കുരിശടിയും കുരിയാലയും പള്ളിയും പാരിഷ്കാളും പണിതുകൊണ്ടോ പാപക്ഷമ പ്രാപിക്കാനാവില്ല കുഞ്ഞേ. അതിന് യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുക മാത്രമാണ് പോംവഴി. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. പ്രതികൂലം തലമുറകളെ തൊട്ടപ്പോൾ എബ്രഹീം മനം തിരിഞ്ഞു. കുഞ്ഞേ, നിന്റെ തലയിൽ ദൈവത്തിന്റെ അനുഗ്രഹം വീണിട്ടുണ്ടെങ്കിൽ, നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹം വീണിട്ടുണ്ടെങ്കിൽ, എതിലെയൊക്കെ ചുറ്റിക്കറക്കി ശത്രു കൊണ്ടുപോയാലും തമ്പുരാൻ മടക്കിക്കൊണ്ടുവരും. ഒടുവിൽ കർത്താവ് ആഗ്രഹിച്ചു തന്നെ സംഭവിച്ചു. എബ്രഹീം കുറ്റമേറ്റു പറഞ്ഞു. അതാണ് നാം ആധാരമായി വായിച്ചത്. ഞാൻ തെറ്റിപ്പോയ ശേഷം അനുതപിച്ചും ഉപദേശം ലഭിച്ച ശേഷം തുടയിലണിച്ച് അടിച്ച് നാണിച്ചും ലജ്ജിച്ചുമിരിക്കുന്നു. എന്റെ യൗവനത്തിൽ നിന്നയല്ലോ ഞാൻ വഹിക്കുന്നത് എന്നിങ്ങനെ എബ്രഹീം വിലപിക്കുന്നത് ഞാൻ നല്ലവണ്ണം കേട്ടിരിക്കുന്നു. എബ്രഹീം എന്റെ വാത്സല്യപുത്രനോ ഓമനക്കുട്ടിയോ? ഞാൻ അവന് വിരോധമായി സംസാരിക്കുമ്പോഴൊക്കെയും എന്റെ മനസ്സിലവനോട് സ്ഥായി തോന്നുന്നു. ഞാൻ എഴുന്നേറ്റ് അവനോട് കരുണ കാണിക്കും. ഒരു നിമിഷം ഈ വചനത്തിന് മുൻപിൽ സമർപ്പിക്കാൻ കഴിയുമോ കുഞ്ഞേ?
കാഠിന്യമുള്ള വാക്കുകൾ മഹാദൈവം നിന്നോട് പറഞ്ഞെങ്കിലും തമ്പുരാന് നിന്നെ ചൊല്ലി ഉള്ളുരുക്കമുണ്ടായിരുന്നു. മക്കളെ, നിന്നെ ചൊല്ലി അവന് സ്ഥായി തോന്നുന്നുണ്ട്. ഞാൻ തെറ്റിപ്പോയി എന്ന് തുറന്നു പറഞ്ഞ് സമ്മതിക്കുമോ? തുറന്ന് സമ്മതിക്കുമോ? കർത്താവ് നിന്നോട് കരുണ കാണിക്കും. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടി കർത്താവിന്റെ ആലോചന എന്റെ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കാൻ അവസരം നൽകിയ നല്ല കർത്താവിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അനുവദിച്ചാൽ അടുത്ത പ്രഭാതത്തിലും ദൈവത്തിന്റെ വചനവുമായി വീണ്ടും ഒരുമിച്ച് കൂടാം. അതുവരെ മഹാദൈവത്തിന്റെ സുരക്ഷിത വലയത്തിൽ ഭദ്രമായി എന്റെ പ്രിയപ്പെട്ടവരെല്ലാം അതാതിടങ്ങളിൽ കൺമണി പോലെ പരിപാലിക്കപ്പെടട്ടെ. God bless you.